നമസ്കാരമുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും ആധാർ ലിങ്ക് ചെയ്യണം, നമ്മൾ ഗ്യാസ് കിട്ടണമെങ്കിൽ. അങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കാര്യമായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈൽ വഴി എങ്ങനെ ചെയ്യാം എന്നാണ് ഇതൊക്കെ പറയുന്നത്. അത് നമ്മുടെ മറ്റുള്ളവർക്കാണെങ്കിൽ ഒറിജിനലി നമ്മുടെ ആധാർ വേണം. അതോടൊപ്പം അത് എടുത്തേക്കുന്ന ആരാണോ അയാളുടെ ഫോട്ടോയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതാണ് നേരിട്ട് ചെന്നാണ് ഓഫീസിൽ ചെയ്യുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ വഴി നമുക്ക് എവിടെ ഇരുന്നും ഇതിപ്പോൾ ചെയ്യാവുന്ന ഒരു കണക്ഷനാണ്. പ്ലേ സ്റ്റോറിൽ നമ്മൾ indian oil one എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഇന്ത്യൻ ഓയിലിൻ്റെ, ഇന്ത്യൻ്റെ ആണെങ്കിൽ. അതുപോലെ എച്ച് പിയുടെയും ഭാരത് പെട്രോളിയത്തിൻ്റെ അങ്ങനെയുള്ള എല്ലാ കമ്പനികൾക്കും ഓരോ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട്. അത് എടുത്ത് എങ്ങനെ നമുക്കിത് ലിങ്ക് ചെയ്യാം എന്ന് നമ്മൾ ചെറിയൊരു വിവരണമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് കണ്ടുവരാം. നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ എടുക്കുക. അതിൽ indian oil one എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതെടുക്കുക. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പേജ് ഓപ്പണായി വരും. ഓപ്പൺ ആയി വരുമ്പോൾ ആദ്യം നമ്മളുടെ മെയിൽ I ഡിയും ഫോൺ നമ്പരും പേരും ഒക്കെ അടിച്ച് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. എൻ്റെ അതിനകത്ത് ഇൻസ്റ്റാൾ ആണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളുടെ indian oil one എന്നുള്ള ആ മൂന്ന് സ്ലാഷിൻ്റെ അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ നമുക്ക് my profile എന്നൊരു ലിങ്ക് കാണിക്കും. അതിനകത്ത് ലിങ്ക് now എന്ന് കാണിക്കും. ആ ലിങ്ക് now കൊടുക്കുമ്പോൾ അതിനകത്ത് പതിനാറ് അക്കമുള്ള L P G I D number കൊടുക്കാൻ ചോദിക്കും. ആ L P G I D number നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ നേരത്തെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിനകത്ത് L P G I D നമ്പറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഓപ്ഷൻ കാണിക്കാത്ത. അങ്ങനെ നേരത്തെ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് കെ വൈ സി ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കാണിക്കുന്നത്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് ഒന്നുകൂടെ കാണിച്ചു തരാം. ഓക്കെ, ഗൂഗിൾ ക്രോമിൽ ചെന്ന് കഴിഞ്ഞാലോ അല്ല ഗൂഗിൾ വഴിയോ നമുക്കത് ലിങ്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് my L P G I D എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് വരും. അതുകൊണ്ട് ആ രണ്ടാമത് L P G I D ഉണ്ടല്ലേ, find your L P I D, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് ഓപ്ഷൻ വരും. ക്വിക്ക് സെർച്ചും വരും, നോർമൽ സെർച്ചും വരും. ക്വിക്ക് സെർച്ച് എന്ന് പറഞ്ഞാൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി ചെയ്യാൻ പറ്റും. നോർമൽ സെർച്ച് ആണെങ്കിൽ കസ്റ്റമർ നെയിമും നമ്മുടെ അവിടെ ഡിസ്ട്രിബ്യൂട്ടർ നെയിമും അടിച്ചു കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾക്ക് മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യുന്നെങ്കിൽ മൊബൈൽ നമ്പർ വഴി ചെയ്യാൻ പറ്റും. അതിനകത്ത് മൊബൈൽ നമ്പർ അടിക്കുക. അതിനുശേഷം താഴെ വന്നിട്ട് I am not a robot കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു I D കാണിച്ചു തരും. ഒ ടി പി വരും, നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വെച്ച് നമ്മൾ നാലക്കമുള്ള ഒ ടി പി ആയിരിക്കും. അത് അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ L P G I D number നമുക്ക് വരും. ആ I D number വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തിരിച്ച് ലോഗിൻ ചെയ്ത് വീണ്ടും നമ്മുടെ പ്രൊഫൈലിൽ കയറുക. പ്രൊഫൈലിൽ കയറുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഈ I D number അവിടെ രജിസ്റ്റേർഡ് ആയിരിക്കും. നമുക്ക് പിന്നീട് ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ നമ്മൾ ഫേസ് I ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മൊബൈലിനകത്ത് ഫോട്ടോയൊക്കെ ആഡ് ചെയ്യണം. കണ്ടോ, നമ്മൾ വീണ്ടും ചെയ്യുക, വീണ്ടും തിരിച്ചു വരുന്നു, നമ്മൾ പ്രൊഫൈലിൽ കയറുന്നു. ആ പ്രൊഫൈൽ വഴി തന്നെ നമ്മൾ വീണ്ടും പഴയ my profile കയറുന്നു. ആ മൈ പ്രൊഫൈലിൽ നമ്മുടെ കെ വൈ സി ഉണ്ടല്ലേ, ഇതിനകത്ത് ഗ്രീൻ സിഗ്നലാണ്. ഗ്രീൻ ടിക്ക് കിടക്കുകയാണെങ്കിൽ നമുക്കതൊന്നും ചെയ്യേണ്ട, കാരണം നമ്മുടെ കെ വൈ സി അപ്ഡേറ്റഡ് ആണ്. ഇല്ലാത്തുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചെയ്യുമ്പോഴാണ് നമുക്ക് ഫേസ് I D ഇങ്ങനെ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ടിക്ക് കൊടുക്കുക, മേളിൽ ഫേസ് സ്കാൻ കൊടുക്കുക. ഫേസ് സ്കാൻ താഴെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ ആധാർ ഫേസ് റെക്കോർഡ് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്യാൻ പറയും. നമ്മളത് ഡയറക്റ്റ് അത് ക്ലിക്ക് ചെയ്താൽ മതി, ഡൗൺലോഡ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. ഡൗൺലോഡ് ചെയ്യുക.
അത് ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് വീണ്ടും തിരിച്ച് ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുമ്പോൾ വീണ്ടും നമ്മൾ പഴയ നമ്മുടെ ലിങ്കിൽ തന്നെ വരികയാണ്. ഓട്ടോമാറ്റിക്കലി വരും അല്ലേ? വരുമ്പോൾ ഈ വരുന്ന എല്ലാ ഇതും അലോ കൊടുക്കുക. അവരെന്ത് ചോദിക്കും അതിനെല്ലാം അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിയുമ്പോൾ അത് വീണ്ടും റീസെറ്റ് ആയിട്ട് ആധാർ ഫേസ് അറിയണേ ഉണ്ടോ, ഇതിനകത്ത് ടിക്ക് കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുമ്പോൾ അടുത്ത് നമ്മുടെ ക്യാമറ ഓപ്പൺ ആവും. ക്യാമറയ്ക്ക് ഫ്രണ്ട് ക്യാമറ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അത് ബാക്ക് ക്യാമറ എടുക്കാം. ഫ്രണ്ട് ക്യാമറ ആണെങ്കിൽ ഫ്രണ്ട് ക്യാമറ എടുക്കാം, ബാക്ക് വേണമെങ്കിൽ ബാക്ക് എടുക്കാം. കണ്ടില്ലേ? അത് ഇത് ബാക്ക് ആക്കാം. കണ്ടില്ലേ? ബാക്കിലേക്ക് ആക്കാം. അത് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ അതിന് കുറേ ഡീറ്റെയിൽസ്, പേരും നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അതെല്ലാം നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കുക. അത് ഫോട്ടോ എടുക്കുമ്പം ആ റെഡ് ലൈൻ അല്ലേ, അത് ഗ്രീൻ ആവും കേട്ടോ. ഫോട്ടോ ക്ലിക്ക് ആയി കഴിയുമ്പോൾ ഓക്കെ ആകുമ്പോൾ അത് ഗ്രീൻ ആവും. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ കെ വൈ സി അപ്ഡേറ്റഡ് ആവും. പിന്നീട് നമുക്ക് വീണ്ടും കയറി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഗ്രീൻ സിഗ്നൽ ആയിരിക്കും. ആ tick K Y C green ആയിരിക്കും. അതുപോലെ നമുക്ക് ബുക്കിങ്ങിൻ്റെ ഹിസ്റ്ററി അറിയാൻ പറ്റും. അതിനകത്ത് സിലിണ്ടറിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ബുക്കിംഗ് ഹിസ്റ്ററി അറിയാൻ പറ്റും. അതുപോലെ തന്നെ മൈ പ്രൊഫൈലിൽ കയറി കഴിഞ്ഞാൽ L P G dash board ഉണ്ട്. അത് കയറി കഴിഞ്ഞാൽ കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് Aadhaar K Y C booking history വരും. ആണ്ടുണ്ടല്ലേ? അതുപോലെ ആധാറിൻ്റെ കെ വൈ സി അറിയാൻ പറ്റും. ഉണ്ടോ? കംപ്ലൈൻറ്റ് ഹിസ്റ്ററി അറിയാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഉണ്ടോ മെക്കാനിക് സർവീസ് നമ്മളെവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്ലോസിങ് എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും, അപ്ഡേഷൻ കിട്ടും. അതുപോലെ അടുത്ത കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസുകൾ ഇത് കിട്ടും, അതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഓക്കെ, ഫോട്ടോ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും അത് കസ്റ്റമർ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ബാക്ക് വരുന്നത് ബാങ്ക് അക്കൗണ്ട്, അതിനകത്ത് നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം കേട്ടോ നമുക്ക് തന്നെ. അതുപോലെ തന്നെ indian oil ഇൻ്റെ ആപ്പ്, പക്ഷേ indian oil ഇൻ്റെ പമ്പുകൾ കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ അടിക്കുമ്പോൾ പോയിൻ്റ് ആഡ് ചെയ്ത് നമുക്ക് ആ പൈസ വെച്ചിട്ട് നമുക്ക് വീണ്ടും പെട്രോൾ അടിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ.